എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഈസ്റ്റർ ആശംസകൾ നേർന്നുകൊണ്ട് Mayaflawsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലെ തന്നെ ഈസ്റ്ററായിട്ട് ഞങ്ങൾ കുട്ടികൾക്കൊരു എൻ്റർടൈൻമെൻറ്റ് ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് ഡിസ്നി ലാൻഡ് ഷോയിലേക്ക് എറണാകുളത്തപ്പൻ ഗ്രൗണ്ടിൽ നടക്കുന്ന അങ്ങോട്ടേക്ക് പോയി. ടിക്കറ്റ് 100 രൂപ കേട്ടോ ഒരാൾക്ക്. അങ്ങനെ ഞങ്ങൾ 2 ടിക്കറ്റ് എടുത്തു. 5 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ടിക്കറ്റ് ഇല്ല. അങ്ങനെ ഞങ്ങൾ 2 ടിക്കറ്റ് എടുത്ത് കയറി ചെല്ലുമ്പോൾ തന്നെ അവിടെ ഒരു പാമ്പാണ് കേട്ടോ. നമുക്ക് നോർമലി പല സ്ഥലങ്ങളിലും പല എക്സിബിഷനിലും കണ്ടതുകൊണ്ട് അത്ര പേടി തോന്നിയില്ല. പല ആളുകളും പാമ്പിനെ തൊട്ട് നോക്കുകയും ദേഹത്തൊക്കെ ഇടുകയും ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. ആര്യനും ഇന്ദ്രനും കുറച്ച് പേടി തോന്നിയെന്നുണ്ട്. അങ്ങനെ കുറച്ച് നേരം പാമ്പിനെ നോക്കി നിന്ന ശേഷം ഞങ്ങൾ അടുത്തതിലേക്ക് പോയി. ഞായറാഴ്ച രാവിലെ ആയതുകൊണ്ട് വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. വെയിലുമാണല്ലോ, അപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ ഇവിടെ നല്ല തിരക്കായിരിക്കും. അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ ഒരു കൂളിംഗ് എഫക്റ്റ് ഉണ്ട്. AC ഒന്നല്ല, അതിൻ്റെ അറേഞ്ച്മെൻറ്റ്സിൻ്റെ ആണോ എന്നറിയില്ല. ഓരോരോ ഏരിയയിലായിട്ടാണ് ഈ കൂടുകൾ വെച്ചിരിക്കുന്നത്. ആ കൂടുകളിൽ ബേർഡ്സ് തന്നെ പെറ്റ്സൊക്കെയാണ് അവർ ഇട്ടിരിക്കുന്നത്. രസമുണ്ട് നമുക്ക്, ആ ഒരു ആംബിയൻസൊക്കെ സൂപ്പറാണ്. ഇതിൽ ലിഗ്വാനാസ് എന്ന് പറയുന്ന ഒരു പെറ്റാണ്. നല്ല രസമുണ്ട് കാണാനായിട്ട്. നമുക്ക് ഈ ദിനോസർ, കുഞ്ഞു ദിനോസറിനെ പോലെ ഇരിക്കും. കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവരെ കൊണ്ട് കാണിക്കണത് നല്ലതാണ്. അവർക്കൊരു എന്താ പറയുക, രസമായിട്ട് തോന്നും. അവർ ഈ കാർട്ടൂൺസിലൊക്കെ കാണില്ലേ, അതന്നെ അതേപോലെ ഇരിക്കും. അവരായിട്ട് നമ്മൾ ഇൻട്രാക്ട് ചെയ്യുമ്പോൾ അവർ ഓരോ ഗോഷ്ഠികൾ കാണിക്കാൻ തുടങ്ങി. ഇതാണ് ട്ടോ ടോട്ടലായിട്ടുള്ള വ്യൂ. ഓരോരോ റൂമായിട്ടാണ്, ഒരു റൂമിൻ്റെ ഉള്ളിൽ പെറ്റ്സും അങ്ങനെയുള്ള സംഭവങ്ങളാണ്. അപ്പം ഇതിൽ മുയലാണ് ട്ടോ, ഇത് റാബിറ്റ്. നല്ല രസമുണ്ട്. ഇത് ആമ, വലിയ ആമയാണ്. ഉറങ്ങാൻ എന്തോന്ന് തോന്നുന്നു. ഇവിടെ കുറേ മീനുകളുണ്ട്. അത് നല്ല രസമാണ് കാണാനായിട്ടൊക്കെ. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടവും. പല കളേഴ്സിലായിട്ട് പല വെറൈറ്റി ഫിഷസാണ് ആ ടാങ്കിലുള്ളത്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് നടന്ന് വേറൊരു സ്ഥലത്തേക്ക് എത്തി. ഒരു ഡിസ്നി ലാൻഡാണ് അവർ ക്രിയേറ്റ് ചെയ്താക്കണമെന്ന് തോന്നുന്നു. ആര്യനും ഇന്ദ്രനും ബേർഡ്സിനെല്ലാം കാണുന്നതിനേക്കാൾ ഉപരി അവർ അത് അറേഞ്ച് ചെയ്തിരിക്കണ ഓരോരോ സംഭവങ്ങളുണ്ട്. അതൊക്കെ പിടിച്ച് നോക്കുക, ഫിഷ് ടാങ്കിലേക്ക് വെള്ളം വരുന്ന മെഷീന്, ഇതൊക്കെ പിടിച്ച് നോക്കുകയാണ് അവർ ചെയ്യുന്നത്. ഇതാണ് സ്കാർലെറ്റ് മക്കാവ്സ്. നല്ല രസമാണ് കേട്ടോ, അതിൻ്റെ കളർ കോമ്പിനേഷനും സൂപ്പറാണ്.
രണ്ടാളും കൂടി ആളുകളെല്ലാവരും വരുന്നവരും പോകുന്നവരെയൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ ഒരു മൂവ്മെൻ്റ് ഇല്ല. നല്ല വില കൂടിയ ഒരു ഇനാണത്. അങ്ങനെ അവിടെ നമ്മൾ നടക്കുമ്പോൾ ഇവിടെ ഒരു പാലമുണ്ട് കേട്ടോ. ആ പാലത്തിൻ്റെ അടിയിൽ കൂടി ഒരു കനാല് പോകുന്നുണ്ട്. കനാല് നിറയെ ഫിഷുകളിങ്ങനെ പോകുന്നുണ്ട്. നല്ല രസമുണ്ട് കാണാനായിട്ട്. വേണമെന്നുണ്ടെങ്കിൽ ഫോട്ടോസ് എടുക്കാം നമുക്കിവിടെ നിന്നുകൊണ്ട്. അപ്പോൾ ആംബിയൻസ് എല്ലാം നമുക്ക് ഫോട്ടോയിൽ കിട്ടും.
But the sunlight
ഈ ചെറിയ പാലം കഴിഞ്ഞ് നമ്മൾ എത്തുമ്പോഴാണ് അരയന്നം, വേഴാമ്പൽ അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം നമുക്ക് കാണാൻ പറ്റുന്നത്.
Chasing vibes like seashells in the sand. Radio hums a tune I can't name. Crooked smiles, crashing waves, no shame. Flip my phone, toss it in
ആളുകളെ കാണുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതിങ്ങനെ ചലിച്ചുകൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞങ്ങളിവിടെ എത്തിയപ്പോൾ വിചാരിച്ചു ഇനി കഴിഞ്ഞു എന്ന്, ഇത്രേ ഉണ്ടാവുള്ളൂ എന്ന്. പക്ഷേ അവിടെ ഒരു ഡോറുണ്ട് കേട്ടോ. ആ ഡോറിൻ്റെ അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ മറ്റൊരു വേൾഡാണ്. ഇവിടെ കുറേ പലതരം വെറൈറ്റീസ് ബേർഡ്സ് ഇങ്ങനെ പറന്ന് നടക്കുന്നുണ്ട്. നമ്മളുടെ കൈകളിലൊക്കെ വന്നിരിക്കാം. അത് കഴിഞ്ഞ് വരുമ്പോഴാണ് ഡിസ്നി ലാൻഡ് എന്ന് പറയുന്ന മിക്കി മൗസും ഡക്ക് ടെയിൽസും എലിഫൻറ്റും. നല്ല രസമുണ്ടായിട്ട് ഇത് കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടം. ഈ ആര്യൻ ഇന്ദ്രനാണെങ്കിലും മിക്കി മൗസ് എന്ന് പറയുന്നത് ഇവർ ടി വിയിലൊക്കെ കാണുന്നതാണ് കാർട്ടൂണൊക്കെ. പക്ഷേ ഇവിടെ കണ്ടപ്പോഴേക്കും ഒരാൾ കരച്ചിലായി. ഇന്ദ്രൻ ഭയങ്കര കരച്ചിലായി, ഒരു രക്ഷ ഉണ്ടായില്ല കേട്ടോ. അവരാണെങ്കിൽ ഇവരുടെ കരച്ചിൽ കണ്ടപ്പോൾ അവന്മാരെ ചിരിപ്പിക്കാനായിട്ട് ഒരേ തരം ഡാൻസുകളും മൂവ്മെൻറ്റുകളും ഇട്ടപ്പോൾ കൂടുതൽ കരയാൻ തുടങ്ങി. ആര്യക്കുട്ടൻ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഓക്കെ ആയി. അവരുടെ ഒപ്പം പോയി ഡാൻസ് ചെയ്യാനൊക്കെ തുടങ്ങി, കളിക്കാനൊക്കെ തുടങ്ങി കേട്ടോ. ഇന്ദ്രൻ പക്ഷേ മാറിയിട്ടില്ല. അവന് എടുക്കണം എടുക്കണം എന്ന് കരച്ചിലായിരുന്നു. എന്തിനെയാണ് അവർ ഭയക്കുന്നത്? ആ ഭയത്തോടൊപ്പം കുറച്ച് സമയം നിൽക്കുമ്പോൾ ആ ഭയം അവരിൽ നിന്ന് പതുക്കെ പതുക്കെ ഇല്ലാതായി മറയുമല്ലോ. ആര്യൻ അങ്ങനെയായിരുന്നു കേട്ടോ. കുറച്ചു നേരം കരഞ്ഞു, പിന്നെ അവൻ ആ ഭയമൊക്കെ പോയി. പക്ഷേ ഇന്ദ്രൻ അങ്ങനെയല്ല. ഇന്ദ്രൻ വാവിട്ട് കരയുകയാണ്. അവർക്ക് തന്നെ പേടി തോന്നിയെന്ന് തോന്നണം. അങ്ങനെ കുറച്ചു നേരം കരഞ്ഞപ്പോൾ നമ്മളതിനെ എടുത്തു. അത് കഴിഞ്ഞ് അവരിങ്ങനെ ഡാൻസ് ചെയ്യാൻ തുടങ്ങി. ഓരോരുത്തരും മാറി മാറി ഇങ്ങനെ ഡാൻസ് ചെയ്യാൻ തുടങ്ങി. നല്ല രസമുണ്ടായിട്ടോ ഇവിടെ. അപ്പം നിങ്ങൾക്ക് കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ കുട്ടികളെയും കൊണ്ട് പോകണം, ഇതെല്ലാം കാണിക്കണം. അവർക്കും അതൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. കാർട്ടൂണിലൊക്കെ കിടന്ന ആ ഒരു ക്യാരക്ടേഴ്സിനെ അവർക്ക് മുന്നിൽ കാണുമ്പോൾ ഉണ്ടാവുന്ന ഒരു തരം ക്യൂരിയോസിറ്റിയോ അറിയില്ല, ഒരു അത്ഭുതം എന്ന് പറയാൻ വേണമെന്നുണ്ടെങ്കിൽ അതൊക്കെ ഭയങ്കര രസമായിരിക്കും. അവരുടെ കണ്ണുകളിൽ അത് കാണാം നമുക്ക്.
ഇവരുടെയും ഒരു ജീവിതമാർഗ്ഗമാണല്ലോ. ഈ പൊക്കം കുറഞ്ഞിട്ടുള്ള ആളുകളാണ് ഈ ഓരോ ക്യാരക്ടേഴ്സായിട്ടുള്ളത്. അപ്പോൾ അവർക്കും ഒരു പ്രോത്സാഹനമാണ് ഇതെല്ലാം. നമ്മൾ ഈ ഡിസ്നി ലാൻഡ് കഴിഞ്ഞിട്ട് പോകുന്ന ഒരു കോർണർ എന്ന് പറയുന്നത് ഫോട്ടോസ് എടുക്കുന്ന ഒരു കോർണറാണ്. അവിടെ നമുക്ക് ഒത്തിരി ഫോട്ടോസ് എടുക്കാൻ സാധിക്കും. അങ്ങനെ ഇവിടെ നമ്മൾ കുറച്ച് നേരം സ്പെൻഡ് ചെയ്ത ശേഷം നമ്മൾ അടുത്ത വേൾഡിലേക്ക് പോവാണ് കേട്ടോ. ഓരോന്നും ഓരോരോ വേൾഡായിട്ടാണ് അവർ ക്രിയേറ്റ് ചെയ്താക്കാൻ തോന്നുന്നു. നിങ്ങൾക്ക് എന്താ ഫീൽ ചെയ്തതെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ നമ്മൾ ഈ ഒരു കോർണറിലേക്ക് വന്നു. ഇവിടെ നമുക്ക് ഒത്തിരി ഫോട്ടോസ് എടുക്കാനുള്ള ഒരു ഏരിയയാണ് അവർ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ബട്ടർഫ്ലൈസ്, ഫ്ലവേഴ്സ്, ഫിഷ്. ഇത് ഫിഷിൻ്റെ ഉള്ളിലേക്ക് കുട്ടികൾക്ക് ഇതൊരു ഭയങ്കര കൗതുകമായിരിക്കും അല്ലേ? അവർ ഈ കാർട്ടൂൺസിൽ കാണുന്നതെല്ലാം അവരുടെ കൺമുന്നിൽ കാണുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു ഫീല്, അത് നിങ്ങളെല്ലാവരും കൊച്ചുമക്കളുണ്ടെങ്കിൽ അവരെല്ലാം കൊണ്ടുപോയി കാണിക്കണം കേട്ടോ. അപ്പോൾ അവരുടെ കണ്ണുകളിൽ കാണുന്ന ആ ഒരു തിളക്കമുണ്ട്, അത് നിങ്ങൾക്ക് റിയലൈസ് ചെയ്യാൻ പറ്റും. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് അതെല്ലാം കണ്ട ശേഷം ഇത് ഇവിടം വരെ ഉള്ളൂ ആ ഒരു ഡിസ്നി ലാൻഡ് ഷോ എന്ന് പറയുന്ന ആ ഒരു ഷോ. അത് കഴിഞ്ഞ ശേഷം എക്സിബിഷൻസാണ്. അവിടെ നിന്ന് ഞങ്ങൾ ഇറങ്ങി നേരെ പോകുന്നത് എക്സിബിഷൻ ഏരിയയിലേക്കാണ്. അപ്പോൾ ആര്യനും ഇന്ദ്രനെയും എക്സിബിഷന് കൊണ്ടുപോകാന്ന് വെച്ചാൽ അത് വലിയൊരു ചടങ്ങാണ് കേട്ടോ. കാരണം അവർക്ക് കാണുന്നതെല്ലാം വാങ്ങിക്കേണ്ടി വരും. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ആ ഒരു ചേട്ടനോട് ചോദിച്ചു, ഒന്ന് ഞങ്ങൾ എക്സിറ്റ് ചെയ്ത് ഇതിൽ റൗണ്ട് അടിക്കാത്ത ഞങ്ങൾക്ക് പുറത്തെടുക്കാൻ പറ്റും. അങ്ങനെ ഞങ്ങളെ ഒരു വഴി ഉണ്ടാക്കി തന്ന് അതിലേക്ക് കിടന്നോളാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് ഏരിയ കവർ ചെയ്താൽ മതി, അല്ലെങ്കിൽ ഒത്തിരി കവർ ചെയ്യണമെന്ന്. അങ്ങനെ ഞങ്ങൾ ആ ഓരോ ഷോപ്പുകളും കണ്ടിങ്ങനെ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ആര്യനും ഇന്ദ്രനും ഓരോരോ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി പറയുന്നുണ്ട്, അത് വേണം ഇത് വേണമെന്ന്. പക്ഷെ പിടിച്ച് വലിച്ച് കൊണ്ടുപോകാൻ കേട്ടോ. ഇതിൻ്റെ ഏറ്റവും അവസാനമാണ് ഫുഡ് കോർണർ. അവിടെ നമുക്ക് ബജീസും ജ്യൂസസും ചക്കേൻ്റെ പായസം വിഭവങ്ങളെല്ലാം നമുക്കവിടെ കിട്ടും. അപ്പോൾ ഇതെല്ലാം കണ്ട് കഴിഞ്ഞ് നമ്മൾ ഇറങ്ങുമ്പോഴേക്കും നമ്മൾ അവശതയായിട്ടുണ്ടാവും, ക്ഷീണിച്ചിട്ടുണ്ടാവും. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ജ്യൂസ് കുടിക്കണമെന്നുണ്ടെങ്കിലോ ഭക്ഷണം കഴിക്കണമെന്നുണ്ടെങ്കിലോ ഈ ഫുഡ് കോർട്ടിലിരുന്ന് നമുക്ക് ഭക്ഷണം കഴിക്കാവുന്നതാണ്.
എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് കോർട്ടിലെത്തിയപ്പോഴേക്കും ഉച്ചയായിട്ട്. അപ്പോൾ ഈസ്റ്ററായിട്ട് ഞങ്ങൾക്ക് ലഞ്ച് അംബരീഷിൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലാണ്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്. അവിടെ എത്തിയപ്പോഴേക്കും ആര്യനും ഇന്ദ്രനും കളി തുടങ്ങി. സ്നേഹ രണ്ടാളെയും കൊണ്ട് ഫിഷ് ടാങ്കൊക്കെ കാണിച്ചപ്പോൾ അവർക്ക് ഫിഷ് വേണം, അങ്ങനെ ഫിഷിനെയും കൊണ്ട് അകത്ത് വന്നിരിക്കുകയാണ്. അപ്പോൾ ഫിഷിനെ വാരിയെടുത്ത് പുറത്തൊക്കെ ഇടുന്നുണ്ട്. അവർക്കറിയില്ലല്ലോ പുറത്തേക്ക് ഇട്ട് കഴിഞ്ഞാൽ അത് ചത്തു പോകുന്നു. അവർ അതിനെ പിടിച്ച് ഞെക്കി പിഴിയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു കണക്കിന് അതിനെ പൊക്കിക്കൊണ്ട് പുറത്ത് കൊണ്ട് വച്ചു. അപ്പോഴേക്കും ലിയോ വന്നു. ലിയോ വന്നപ്പോൾ അവൻ മേത്തേക്ക് ചാടുകയൊക്കെ ചെയ്യാണ് കേട്ടോ.
അത് നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഇവന്മാർ ചൂലെടുത്തുകൊണ്ട് വന്ന് അവനെ ഇങ്ങനെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്, അടിക്കുന്നൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. അവനാണെങ്കിൽ വാല ഇങ്ങനെ ആട്ടിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ലിയോനെ ഞാൻ നേരത്തെ പരിചയപ്പെടുത്തിയിട്ടുണ്ട് വേറൊരു വ്ളോഗിൽ, ഓർമ്മയുണ്ടോ? ഓർമ്മയുള്ളവർ കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം സംസാരിച്ചൊക്കെ അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അവിടെ എത്തിയ ശേഷം ലിയോ ആണെങ്കിൽ എല്ലാവരുടെയും മേത്തേക്ക് ഇങ്ങനെ ചാടിക്കയറും. ലിയോൻ്റെ ഒരു പ്രത്യേകത, അവന് ഇഷ്ടപ്പെട്ട ആരെങ്കിലും എന്തെങ്കിലും ഉപദ്രവിച്ച് കഴിഞ്ഞാൽ അവൻ അപ്പം അതിന് റിയാക്ട് ചെയ്യും. അപ്പോൾ സ്നേഹേനെ വലിയ കാര്യമുണ്ട്, സ്നേഹയുടെയാണ് ലിയോ. അങ്ങനെ ലിയോ നമ്മൾ പറയുന്നതൊക്കെ അവന് മനസ്സിലാവുകയും ചെയ്യുന്നുണ്ട്. പുറത്തിറങ്ങിയാൽ ആര്യൻ ഇന്ദ്രൻ ഈ ബക്കറ്റ് എടുത്തുള്ളൊരു കളിയായിരുന്നു കേട്ടോ. ഫുൾ അതിൽ കല്ല് പെറുക്കിയിടുക, കല്ല് പുറത്തേക്കിടുക, അങ്ങനെ അങ്ങനെയായിട്ട് കളി. കുറേ നേരം കല്ലെടുത്ത് കളിച്ചു. അത് കഴിഞ്ഞ് ലിയോനെ കണ്ടപ്പോൾ ലിയോനെ തോണ്ടി തോണ്ടി കളിക്കുകയായിരുന്നു. ഇതാണ് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പരിചയപ്പെടുത്തിയായിരുന്നു ഗൗരവനെയും. ഈ വീട്ടിൽ ഞങ്ങൾ വന്ന എല്ലാ ഒരു വ്ളോഗിലുണ്ടായിരുന്നു. എനിക്കൊന്ന് ന്യൂ ഇയർ വ്ളോഗിലാണ് തോന്നുന്നു. കാണാത്തവർക്ക് ആ വ്ളോഗ് എടുത്ത് കാണാവുന്നതാണ്. ഇവിടെയെല്ലാം വരുമ്പോൾ വല്ലാത്തൊരു ഫീലാണ് കേട്ടോ. ഈ നാട്ടിൻപുറങ്ങളിലൊക്കെ വരുമ്പോൾ ഒത്തിരി കാഴ്ചകളുണ്ട്, മനസ്സിന് കുളിർമയേകുന്നതും സന്തോഷം തരുന്നതുമായിട്ടുള്ള ഒത്തിരി കാഴ്ചകൾ നമ്മൾക്ക് കാണാൻ പറ്റും. പ്രത്യേകിച്ചും സിറ്റിയിലൊക്കെ താമസിക്കുന്നവർക്ക് അത് ശരിക്കും തിരിച്ചറിയാൻ സാധിക്കും. മാത്രമല്ല കുട്ടികൾക്കാണെങ്കിലും ഒത്തിരി എൻ്റർടൈൻമെൻറ്റ് ഉണ്ടാകും. അവർക്ക് ഈ നേച്ചറായിട്ട് പ്രകൃതിയായിട്ട് ഇടപഴകി ഇണങ്ങിച്ചേരാനായിട്ടുള്ളൊരു അവസരം കൂടിയാണ്. അപ്പോൾ ഞാൻ അവിടെയൊക്കെ ചെല്ലുമ്പോൾ ഇങ്ങനെ വിടും. അപ്പോൾ അവർക്കിഷ്ടമുള്ള കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് അവർ ചെയ്ത് കളിച്ച് നടക്കും. സ്നേഹ പറഞ്ഞപ്പോഴാണ് കേട്ടോ ഞാൻ അറിയുന്നത് ഇവിടെ കാരക്ക മരമുണ്ടെന്ന്. കാരക്ക എന്ന് കേട്ടപ്പോൾ നൊസ്റ്റു അടിച്ചു കേട്ടോ. പണ്ട് ഞങ്ങൾ അച്ഛൻ്റെ തറവാട്ടിൽ പോയി കളിക്കുമ്പോൾ അവിടെ പടിഞ്ഞാറ് പോകുമ്പോൾ അവിടെ ഉണ്ട് കാരക്ക. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ കാരക്ക ഉപ്പിലിട്ടതും പഴുക്കുമ്പോൾ പൊട്ടിക്കണതൊക്കെ ഉള്ള ഓരോ ഓർമ്മകൾ വന്നു. അപ്പോൾ സ്നേഹ നേരെ മാവുമ്മ കയറി കേട്ടോ കാരക്ക പറിക്കാനായിട്ട്. സ്റ്റീവിനും കൂടി. സ്റ്റീവിനാണെങ്കിൽ അപ്പുറം മതിലിൽ കയറി ഇരിക്കുകയാണ് കാരക്ക പറിക്കാനായിട്ട്. 2-3 എണ്ണമൊക്കെ അവർ തോണ്ടിയിട്ട് തന്നു. നല്ല രസമായിരുന്നു. അപ്പോൾ അവർ മരത്തിൽ കയറിയത് കണ്ടപ്പോൾ എനിക്കും മരത്തിൽ കയറാനുള്ളൊരു ടെൻഡൻസി വന്നു. അങ്ങനെ ഞാനും മരത്തിൽ കയറാൻ ട്രൈ ചെയ്തു. കുറച്ച് നാളായി വർക്കൗട്ടൊന്നും ഇല്ലാത്തതുകൊണ്ട് ശരീരം നന്നായിട്ട് വണ്ണം വച്ചു. അപ്പം അതിൻ്റേതായ കോലം എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഒട്ടും ഫ്ലെക്സിബിൾ അല്ല, മരത്തിൽ കയറാൻ പറ്റുന്നില്ല, ശരീരം ഒട്ടും അനങ്ങാതെയായി. എനിക്ക് ഭയങ്കര വിഷമവും തോന്നി, ചിരിയും വന്നു. പക്ഷെ എന്തായാലും എനിക്ക് നൊസ്റ്റു അടിച്ചു. എൻ്റെ പണ്ടത്തെ കുട്ടിക്കാലത്തിലേക്ക് എനിക്ക് തിരിച്ചു പോകാനുള്ളൊരു ഓപ്പർച്യൂണിറ്റി ആണെന്നുള്ളതെന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ മരത്തുമ്മ കയറി വല്ലാത്തൊരു ഫീലായിരുന്നു കേട്ടോ. പകുതി എത്തപ്പോഴും മുകളിലേക്ക് കയറാനും പറ്റാത്ത അവസ്ഥ, താഴേക്ക് ഇറങ്ങാനും പറ്റാത്ത അവസ്ഥയിൽ അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ.
ഫിറ്റ്നസ് ട്രെയിനറായിട്ട് എന്താ, വർക്കൗട്ട് ഇല്ലെങ്കിൽ എല്ലാം കഴിഞ്ഞു. അങ്ങനെ ഞങ്ങൾ താഴെ ഇറങ്ങി. ഞങ്ങൾക്ക് കിട്ടിയത് ഇത്രയും കാരക്കയാണ് കേട്ടോ. പക്ഷെ വല്ലാത്തൊരു ഫീലായിരുന്നു അതൊക്കെ എല്ലാം കഴിച്ചത്. പിന്നെ നോക്കുമ്പോൾ ഈ കോഴികളിങ്ങനെ നടക്കണത്, ഇതൊന്നും എനിക്ക് കാണാൻ ഈ കാഴ്ചകളൊന്നും എനിക്ക് കാണാൻ കിട്ടാറില്ല. ഇത് പാതത്താറാവെന്ന് പറയും. രസമാണ് ഈ താറാവിനെ കാണാൻ. അതിങ്ങനെ കുണുങ്ങി കുണുങ്ങി നടക്കണതൊക്കെ കാണാൻ നല്ല രസമാണ്. അവിടെ ഒരാളിരുന്ന് കുളിക്കുന്നുണ്ട് കേട്ടോ വെള്ളത്തിൽ. അപ്പോൾ ഊണ് റെഡിയായി. ഊണിന് നമ്മൾ പോർക്കിൻ്റെ വെന്താലു, ബീഫ്, ചിക്കൻ അങ്ങനെയുള്ള ഐറ്റംസ് ആയിരുന്നു. ഇതൊന്നും ഞാൻ കഴിക്കത്തില്ല. ഞാൻ ഫിഷ് വരെയും പോവും, അങ്ങോട്ട് ചിക്കൻ മുതൽ അങ്ങോട്ടൊന്നും കഴിക്കില്ല. അത് കഴിഞ്ഞ ശേഷം ഇവർ സ്നേഹയുടെ ഒപ്പം ഇരുന്ന് പടമൊക്കെ വരച്ച് കളിക്കാനുണ്ട്. ബുക്കൊക്കെ കീറിയെടുക്കുന്നുണ്ട്. സ്നേഹയുടെ എല്ലാം ഇവന്മാർക്ക് ഇഷ്ടമായി. റൂമൊക്കെ ഭയങ്കര ഇഷ്ടമായി സ്നേഹയുടെ. അങ്ങനെ കുറച്ച് നേരം ആര്യനും ഇന്ദ്രനും ലിയോ ആയിട്ട് കളിക്കുന്നുണ്ട്. ലിയോനെ ചിലപ്പോൾ പിടിച്ചടിക്കുക അല്ലെങ്കിൽ മാന്തയൊക്കെ ചെയ്യുന്നുണ്ട്. ആദ്യം ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. ഇപ്പോൾ ലിയോനെ മാന്ത ഉപദ്രവിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പാവം ലിയോ അതൊക്കെ കൊണ്ട് അവന്മാരുടെ ഒപ്പം കളിച്ച് നിൽക്കുകയാണ് കേട്ടോ. പതുക്കെ അവരോടെല്ലാം ടാറ്റ ബൈ ബൈ പറഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് ഇറങ്ങി. പക്ഷെ വഴിയിൽ വെച്ച് ഞങ്ങൾ ബീച്ചിൽ പോയിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞങ്ങൾ ബീച്ചിലേക്ക് വിട്ടു. ബീച്ചിലേക്ക് പോകുന്ന വഴിയിലാണ് അംബരീഷിൻ്റെ ഫ്രണ്ടിനെ കണ്ട് ഷാനെ കണ്ടു. അങ്ങനെ കുറച്ച് നേരം ഷാനായിട്ട് സംസാരിച്ചു. അതിനിടയിൽ ആര്യനും ഇന്ദ്രനും നല്ല ഉറക്കത്തിലേക്കായി. പിന്നെ അവരെ രക്ഷയുണ്ടായില്ല, വിളിച്ചുണർത്തിയിട്ടൊന്നും എഴുന്നേൽക്കുന്നുണ്ടായിരുന്നില്ല. ബീച്ച് അങ്ങനെ എത്തി. ബീച്ചിലെത്തിയിട്ടും ആര്യനും ഇന്ദ്രനൊന്നും എഴുന്നേൽക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവർ രണ്ടാളും അവരെയും കൊണ്ട് എടുത്തുകൊണ്ട് ഞങ്ങൾ ബീച്ച് ജസ്റ്റ് കണ്ടിട്ട് പോരാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഒരു സമയം 5 മണിയായിരുന്നു. എന്നാലും നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് നേരം ഞങ്ങൾ ബീച്ചൊക്കെ കണ്ടു. വെള്ളത്തിൽ ജസ്റ്റ് ടച്ച് ചെയ്തിട്ട് ഞങ്ങൾ പോന്നു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് അപ്പാർട്ട്മെൻറ്റിൽ എത്തിയപ്പോഴേക്കും 7 മണി കഴിഞ്ഞു. അപ്പോൾ ഞങ്ങളുടെ ഈസ്റ്റർ ദിന കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായിട്ട് ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ടും വരും വരെ സ്റ്റേ ട്യൂൺ. ബൈ.